ക്രിസ്മസിനെ വരവേൽക്കാൻ വിപണി ഒരുങ്ങി. ആഘോഷത്തിന് നിറപ്പകിട്ടേകാൻ വൈവിധ്യങ്ങളായ നക്ഷത്രങ്ങളും അനുബന്ധ സാധനങ്ങളും വിപണി കൈയടക്കി കഴിഞ്ഞു.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle.
ഉണ്ണിയേശുവിന്റെ രൂപം, പല രൂപത്തിലും നിറത്തിലുമുള്ള നക്ഷത്രങ്ങൾ, ട്രീ ഡെക്കറേഷൻ, റെഡിമെയ്ഡ് പുൽക്കൂടുകൾ, സാന്താക്ലോസ് പ്രതിമകൾ, ഫൈബറിലും പ്ലാസ്റ്റിക്കിലും നിർമ്മിച്ച മഞ്ഞുതുള്ളികൾ ഇറ്റിവീഴുന്ന ക്രിസ്മസ് ട്രീകൾ, ക്രിസ്മസ് പുതുവർഷ ആശംസാ കാർഡുകൾ, ചുവപ്പും വെള്ളയും നിറത്തിലുള്ള സാന്താക്ലോസ് വസ്ത്രങ്ങൾ, തൊപ്പികൾ തുടങ്ങി ക്രിസ്മസ് വിപണി കളർഫുള്ളാണ്. ചെസ് നക്ഷത്രമാണ് വിപണിയിലെ ഇത്തവണത്തെ ഹൈലൈറ്റ്. കൂടാതെ ചൈനയിൽ നിന്നുള്ള നിയോൺ നക്ഷത്രങ്ങൾ, മാൻ, ബെൽ തുടങ്ങിയ LED നക്ഷത്രങ്ങൾക്കും ആവശ്യക്കാരുണ്ട്. മുൻ വർഷത്തേക്കാൾ കച്ചവടം കൂടുതലായി നടക്കുന്നുണ്ടെന്ന് ഗുജറാത്തിൽ നിന്നെത്തിയ കുന്നംകുളത്തെ വ്യാപാരി സുരേഷ് പട്ടേൽ പറഞ്ഞു.
കുറേ ഐറ്റം പുതിയ വന്നിട്ടുണ്ട്. പിക്സല്, പിന്നെ നിയോൺ സ്റ്റാറുകൾ, കുറേ പുതിയ ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അല്ലാതെ നല്ല കച്ചവടമാണ്. കച്ചവടത്തിലൊരു പ്രശ്നമില്ല. മഴ കുറച്ച് പ്രശ്നമാണ്, ബാക്കിയൊന്നും പ്രശ്നമില്ല. കച്ചവടം അടിപൊളി. പിന്നെ കുറേ ഐറ്റം പുതിയ ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റാറുകൾ, നിയോൺ സ്റ്റാറുകൾ, LED star, പിന്നെ കുറേ ഐറ്റം ഉണ്ട്. ഇപ്പോൾ തൊപ്പികൾ കുറേ നല്ല ഐറ്റം പോകുന്നുണ്ട്.
തൃശൂർ, കുന്നംകുളം, എറണാകുളം നഗരങ്ങളിലെ മൊത്തക്കച്ചവടക്കാർക്ക് ചൈനയിൽ നിന്നും കണ്ടെയ്നർ മാർഗമാണ് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലേക്ക് ക്രിസ്മസ് അലങ്കാരങ്ങൾ എത്തിച്ചു നൽകുന്നത്. പ്രത്യേകം ബെല്ലുകൾ അടിക്കുന്നതും പാട്ടുകൾ പാടുന്നതുമായ സംവിധാനങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. വിവിധ വലുപ്പത്തിലുള്ള നക്ഷത്രങ്ങൾക്ക് 150 മുതൽ 2000 രൂപ വരെയാണ് വില. 100 മുതൽ 500 രൂപ വരെയുള്ള പേപ്പർ സ്റ്റാറുകളുമുണ്ട്. ത്രിമാന രൂപമുള്ള സ്റ്റാറുകളും ഇഷ്ട ഇനമാണ്. പ്ലാസ്റ്റിക്കിലും മൾട്ടിവുഡിലും മരത്തടിയിലുമായി പുൽക്കൂടുകളുമുണ്ട്. പ്ലാസ്റ്റിക്കിന് 680 രൂപ മുതൽ വിലയുള്ളപ്പോൾ മരത്തിന്റേത് 350 രൂപയിൽ തുടങ്ങും. കൈപ്പിടിയിൽ ഒതുങ്ങുന്നത് മുതൽ 6 അടി ഉയരം വരെയുള്ള ക്രിസ്മസ് ട്രീകളും ആഘോഷപ്രേമികളുടെ ലിസ്റ്റിലുണ്ട്. 250 രൂപ മുതൽ 1400 രൂപ വരെയാണ് വില. സ്കൂൾ അവധി തുടങ്ങുന്നതോടെ ഗ്രാമങ്ങളിൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ക്രിസ്മസ് കരോൾ ആഘോഷങ്ങൾക്കുള്ള തിരക്കിലേക്ക് കടക്കും. ഇതോടെ വ്യാപാര മേഖലയിൽ വലിയ തിരക്കുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. കേക്ക് വിപണിയും സജീവമായി. അതേസമയം മഴ വില്ലനാകുമോ എന്ന ആശങ്കയും കച്ചവടക്കാർ പങ്കുവച്ചു. CCTV news, Perumpilavu.